നമസ്കാരം. ലൈഫ് മിഷൻ കേസ് പ്രതി എം ശിവശങ്കറിന് നട്ടെല്ലിൽ ഗുരുതരമായ രോഗമെന്ന് മെഡിക്കൽ റിപ്പോർട്ട്. നട്ടെല്ല് സ്വയം പൊടിഞ്ഞു പോകുന്ന അസുഖമെന്നാണ് മെഡിക്കൽ റിപ്പോർട്ടിൽ പറയുന്നത്. ഇതുമൂലം സുഷുമ്നാ നാഡിയിൽ മാറ്റങ്ങൾ ഉണ്ടാവുകയാണ് എന്നും കഴുത്തും നടുവും രോഗബാധിതമെന്നും റിപ്പോർട്ടിൽ പറയുന്നു. പുതുച്ചേരി ജിപ്മറിലെ മെഡിക്കൽ ബോർഡ് തയ്യാറാക്കിയ റിപ്പോർട്ട് സുപ്രീം കോടതിക്ക് കൈമാറുകയും ചെയ്തു. മെഡിക്കൽ റിപ്പോർട്ട് അടുത്തയാഴ്ച സുപ്രീം കോടതി പരിഗണിക്കും. ജിപ്മറിലെ ഫിസിക്കൽ മെഡിസിൻ ആൻഡ് റീഹാബിലിറ്റേഷൻ തയ്യാറാക്കിയ റിപ്പോർട്ടാണ് സുപ്രീം കോടതിക്ക് കൈമാറിയത്. ലൈഫ് മിഷൻ കേസിൽ ജാമ്യത്തിൽ കഴിയുകയാണ് എം ശിവശങ്കർ. ആവശ്യമായി വന്നാൽ ശസ്ത്രക്രിയയ്ക്ക് വിധേയമാക്കണമെന്നും റിപ്പോർട്ടിൽ ശുപാർശ ചെയ്യുന്നു. ലൈഫ് മിഷൻ കേസിൽ സ്ഥിര ജാമ്യത്തിനുള്ള അപേക്ഷയും കോടതി അടുത്തയാഴ്ച പരിഗണിക്കും. കേന്ദ്ര സർക്കാർ സ്ഥാപനമായ Jawaharlal Institute of Post Graduate Medical Education and റിസർച്ചിലെ വിവിധ വിഭാഗങ്ങളിൽ നിന്നുള്ള വിദഗ്ധ ഡോക്ടർമാരുടെ സംഘമാണ് പരിശോധന നടത്തിയത്. ശിവശങ്കറിന് വിശ്രമവും ഫിസിയോതെറാപ്പിയും ആവശ്യമാണ് എന്ന് മെഡിക്കൽ റിപ്പോർട്ടിൽ പറയുന്നു. കഴുത്തും നടുവും വളയ്ക്കരുത്, തെന്നിയും അല്ലാതെയുമുള്ള വീഴ്ചകൾ ഉണ്ടാവരുത്, ഭാരമെടുക്കാനോ ഏറെ നേരം നിൽക്കാനോ പാടില്ല എന്നും റിപ്പോർട്ടിൽ ഡോക്ടർമാർ നിർദ്ദേശിക്കുന്നു. ഈ സാഹചര്യത്തിൽ ഇടക്കാല ജാമ്യത്തിന്റെ കാലാവധി നീട്ടാൻ ജഡ്ജിമാരായ MA Sundaresh, SVN Bhatti എന്നിവർ ഉൾപ്പെട്ട ബെഞ്ച് നിർദ്ദേശിച്ചു. സ്ഥിരം ജാമ്യത്തിനായി ശിവശങ്കർ നൽകിയ അപേക്ഷയിൽ അടുത്തയാഴ്ച അന്തിമവാദം ആരംഭിക്കും. അതുവരെയാണ് ഇടക്കാല ജാമ്യം നീട്ടിയിരിക്കുന്നത്. ചികിത്സയ്ക്കായാണ് ജാമ്യം അനുവദിച്ചിരിക്കുന്നത്. ശിവശങ്കറിന് കാര്യമായ ആരോഗ്യ പ്രശ്നങ്ങളില്ല എന്നും ഇടക്കാല ജാമ്യം നീട്ടണമെങ്കിൽ വിശ്വാസയോഗ്യമായ സ്ഥാപനങ്ങളിൽ നിന്നുള്ള മെഡിക്കൽ റിപ്പോർട്ട് അനിവാര്യമാണ് എന്നുമാണ് ED കോടതിയിൽ വാദിച്ചത്. നട്ടെല്ലിന്റെ ശസ്ത്രക്രിയയ്ക്കും ചികിത്സയ്ക്കുമായി ശിവശങ്കറിന് സുപ്രീം കോടതി നേരത്തെ തന്നെ ഇടക്കാല ജാമ്യം അനുവദിച്ചിരുന്നു. നിലവിൽ ശിവശങ്കറിന് ആരോഗ്യ പ്രശ്നങ്ങളില്ല എന്നും അതിനാൽ കീഴടങ്ങാൻ നിർദ്ദേശിക്കണമെന്നും EDക്ക് വേണ്ടി ഹാജരായ additional solicitor general KM Nataraj supreme കോടതിയിൽ ആവശ്യപ്പെട്ടു. ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ട് എങ്കിൽ അത് തെളിയിക്കാൻ വിശ്വാസയോഗ്യമായ ആശുപത്രിയിൽ പരിശോധനയ്ക്ക് വിധേയമാകാൻ തയ്യാറാകണമെന്നും അദ്ദേഹം ആവശ്യപ്പെടുകയായിരുന്നു. ഇതുപ്രകാരം മധുരയിലെ എയിംസിൽ പരിശോധനയ്ക്ക് വിധേയനാകണമെന്നായിരുന്നു EDയുടെ ആവശ്യം. എന്നാൽ മധുര എയിംസ് കടലാസിൽ മാത്രം ഒതുങ്ങുന്ന ആശുപത്രിയാണ് എന്നും അവിടെ പരിശോധന സാധ്യമല്ല എന്നും ശിവശങ്കറിന്റെ അഭിഭാഷകർ കോടതിയിൽ ചൂണ്ടിക്കാട്ടി. ഇതോടെ പുതുച്ചേരിയിലെ ജിപ്മറിൽ മെഡിക്കൽ പരിശോധനയ്ക്ക് വിധേയനാകണമെന്ന EDയുടെ ആവശ്യം സുപ്രീം കോടതി അംഗീകരിക്കുകയായിരുന്നു.
കേസിൽ 6 മാസമായി ജയിലിൽ കഴിയുകയായിരുന്ന ശിവശങ്കറിന് കഴിഞ്ഞ ഓഗസ്റ്റിലാണ് ജാമ്യം ലഭിച്ചത്. ചികിത്സയ്ക്ക് വേണ്ടി സുപ്രീം കോടതിയാണ് ശിവശങ്കറിന് 2 മാസത്തേക്ക് ജാമ്യം അനുവദിച്ചത്. നട്ടെല്ലിന് ശസ്ത്രക്രിയ വേണം എന്ന മെഡിക്കൽ റിപ്പോർട്ട് പരിഗണിച്ചുകൊണ്ടായിരുന്നു അന്ന് ജാമ്യം അനുവദിച്ചത്. ലൈഫ് മിഷൻ കേസിൽ ഫെബ്രുവരി 14-നാണ് എം ശിവശങ്കറെ ED arrest ചെയ്തത്. ജാമ്യം അനുവദിക്കുന്നത് ഏത് വിധേനയും തടയാനായിരുന്നു എൻഫോഴ്സ്മെന്റിന്റെ നീക്കം. ചികിത്സ നടത്താൻ ജാമ്യം വേണമെന്ന് കോടതിയിൽ ശിവശങ്കർ വാദിച്ചപ്പോൾ ആരോഗ്യ പ്രശ്നങ്ങളുടെ പേരിൽ ജാമ്യം അനുവദിക്കരുത് എന്നാവശ്യപ്പെട്ട് ED supreme കോടതിയിൽ എതിർ സത്യവാങ്മൂലം നൽകി. ജാമ്യം അനുവദിച്ചാൽ അന്വേഷണത്തിന് പ്രശ്നമാകുമെന്നും സാക്ഷികളെ സ്വാധീനിച്ച് തെളിവുകൾ നശിപ്പിക്കാൻ സാധ്യതയുണ്ട് എന്നുമുള്ള വാദമാണ് ED കോടതിയിൽ ഉയർത്തിയത്. തുടർന്ന് സാക്ഷികളെ കാണുകയോ സ്വാധീനിക്കുകയോ ചെയ്യരുത് എന്ന കർശന ഉപാധിയോടെയാണ് ജാമ്യം അനുവദിച്ചത്.